അതെ ആഘോഷങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ആഘോഷങ്ങളായിപ്പോയി ആക്ച്വലി ഇന്നലെ രാത്രി ഞങ്ങൾ പ്ലാൻ ചെയ്തയാണ് അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഇപ്പോൾ അതെ ഈ ഒരു അവസ്ഥയിലത് എനിക്ക് ആക്ച്വലി നാണക്കിട്ടുണ്ട് നല്ല അല്ല കൊച്ചു കൂട്ടിയെന്നുവല്ലല്ലോ പക്ഷേ എന്നാലും ഭയങ്കര സന്തോഷം തോന്നുക ലൈഫിൽ കുറേ ആൾക്കാരെ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കഴിഞ്ഞ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ ഫാമിലി അടുത്ത കുറച്ച് ഫ്രണ്ട്സും മാത്രമായിട്ടായിരുന്നു എൻ്റെ കഴിഞ്ഞ കുറേ ബർത്ത് ഡേയ്സ് പക്ഷേ ഈ ബർത്ത് രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴേക്കും എൻ്റെ പുതിയ കുറേ അറിയാലോ ബിഗ് ബോസ് എന്ന് ഇറങ്ങി അവരെല്ലാവരും വിളിച്ചിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് ട്രീറ്റ് വേണം അവർക്ക് നേരിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞു അപ്പോൾ കുറേ ആൾക്കാരെ കിട്ടി ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നു അതിനൊക്കെ ഹാപ്പിനെസിലാണ് ഞാൻ ഭയങ്കര ഹാപ്പി ഇന്നത്തെ ദിവസം എനിക്കറിയില്ല ൈഫില് അയ്യോ എന്നോട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കാരണം ഞാൻ പറയില്ല ഞാൻ ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്ത് പൊതു കൂടുതലും മെജോറിറ്റി ഞാൻ കോമഡി ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ കൂടുതലും നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സാണ് കൂടുതലും ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ എല്ലാവരും വിചാരിച്ചു ആ ക്യാരക്ടറിൻ്റെ ബേസിൽ തന്നെ ജഡ്ജ് ചെയ്യുമായിരുന്നു പക്ഷേ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ശരിക്കുള്ള ഞാൻ എന്താണെന്ന് എനിക്ക് ഞാനായിട്ട് എനിക്ക് ആൾക്കാരുടെ ഇടയിൽ വരാൻ പറ്റി അപ്പോൾ പക്ഷേ ഞാൻ എഴുപത്തേഴാമത്തെ ദിവസം പുറത്തു വന്ന ആളല്ലേ പക്ഷെ എന്നിട്ടും ആൾക്കാർ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് പുറത്ത് പോയി ഞാൻ ഏറ്റവും ക്രൗഡായിട്ടുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ പോകുന്നത് ഇന്ന് ഗുരുവായൂർ പോയപ്പോഴാണ് അല്ലെങ്കിൽ അങ്ങനെ അത്രയും ക്രൗഡായിട്ട് ഇറങ്ങിയതിന് ശേഷം ഞാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല പക്ഷെ ഇന്ന് പോയപ്പോഴാണ് ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി എല്ലാവരും ഓടി വന്നിട്ട് അമ്മമാരൊക്കെ കുറേ ഉമ്മ തന്നു കുറേ ആൾക്കാർ വന്നിട്ട് ഹഗ് ചെയ്തിരുന്നു അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു ഫൈനൽ ഫൈവിൽ കാണും അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി അതാണ് ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് ാണ് അതെനിക്ക് ആക്ച്വലി ഞാൻ എനിക്ക് ലൈഫിൽ ഭയങ്കര ഒരുപാട് സൗഹൃദങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ നിലവിൽ ഉണ്ടായി ഇല്ലാത്ത ആൾക്കാരെ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ലൈഫിൽ കുറേ ആൾക്കാരെ കിട്ടി ബി ബി സിക്സ്റ്റീനില് എനിക്ക് ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് കിട്ടി എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയും എനിക്ക് കുറെ നല്ല സൗഹൃദങ്ങൾ കിട്ടി നല്ല കുറെ ആൾക്കാരെ കിട്ടി ലൈഫിൽ കൂടാൻ കൂട്ടാൻ കുറേ ആൾക്കാരെ കിട്ടി ഇപ്പം പറഞ്ഞില്ലേ ഈ ഒരു ബർത്ത് ഡേ പോലും ഞാൻ ഒരിക്കലും നേരത്തെ ഇന്നലെ രാത്രി പോലും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തൊരു കാര്യമല്ല പന്ത്രണ്ട് മണിയൊപ്പം എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് കൂടണം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നൊരു തീരുമാനമാണ് അപ്പം ആക്ച്വലി എനിക്കപ്പോൾ ഭയങ്കര ത്രില്ല് തോന്നി എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ടല്ല ഭയങ്കര ത്രില്ലായി തോന്നി കാരണം നമുക്ക് ലൈഫിൽ നമുക്കൊരു ആഘോഷം വരുമ്പോൾ ഒരു സന്തോഷം വരുമ്പോൾ ഒപ്പം നിൽക്കാൻ നമ്മുടെ കൂടെ നിൽക്കാൻ കുറെ ആൾക്കാരുണ്ടല്ലോ എന്ന് തോന്നി ഭയങ്കര ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അർജുനു മാത്രമല്ല ഞാൻ പറയാലോ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറേ ആൾക്കാരുടെ എതിരഭിപ്രായമുള്ള ഒരാളായിരുന്നു ഞാൻ കാരണം ഞാൻ അങ്ങനെ അവിടെ പോയിട്ട് പുറത്ത് എന്താണെന്ന് എനിക്ക് അറിയ അറിയില്ല കേട്ടോ ഞാൻ ഇപ്പോഴും കുറച്ചധികം ഇതൊന്നും കണ്ടിട്ടില്ല എപ്പിസോഡ് കണ്ടിട്ടില്ല ആൾക്കാരുടെ കമൻസോ കാര്യങ്ങളൊന്നും കാരണം എനിക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ സന്തോഷം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ക്യാരി ചെയ്യാൻ എനിക്കിഷ്ടം അതുകൊണ്ട് നെഗറ്റീവ് കമൻസുകളോ ഒന്നും ഞാൻ അധികം നോക്ക ശ്രദ്ധിക്കാത്ത ഒരാളാണ് പക്ഷേ അവിടെ ഇപ്പം ബി ബി നിൽക്കണ സമയത്ത് കുറേ ആൾക്കാരുടെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കുറേ എതിരെ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പം വരുന്ന ഓൾമോസ്റ്റ് ആൾക്കാരും അങ്ങോട്ടും കൂടി ഞങ്ങൾ തല്ലുകൾ കൂട്ടിയിട്ടുള്ള ആൾക്കാരും വഴക്കുണ്ടാക്കിയ ആൾക്കാരാണ് പക്ഷേ വ്യക്തിപരമായിട്ട് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് എല്ലാവരും ഭയങ്കര എന്താ പറയുക നല്ല വ്യക്തികളാണ് സി ബി വി സിക്സിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും നല്ല വ്യക്തികളാണ് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അങ്ങോട്ടും കൂടി നല്ല അടി വഴക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പക്ഷെ വ്യക്തിപരമായിട്ട് ആരുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല ഭയങ്കര ഹാപ്പിയാണ് കൊറേ ആൾക്കാർ ഇന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാരും വിളിച്ചിട്ടുണ്ട് ഞാൻ എല്ലാരും വിളിച്ചിട്ടുണ്ട് ഏജ് പറഞ്ഞാൽ താങ്ക് യു സോ മച്ച് എനിക്ക് പ്രായം പറയാം നമ്മൾ പ്രായം പറഞ്ഞ എനിക്കങ്ങനെ കുഴപ്പമൊന്നുള്ള സ്വാന്ത്വനത്തില് ആരും വരില്ല കാരണം സാന്ത്വന ടൂ ഇപ്പം എല്ലാവരും കുറെ ആൾക്കാർ ഷൂട്ടിലും ബാക്കി തിരക്കിലൊക്കെയാണ് ഗോപിക്കപ്പം മൂവി ചെയ്തുകൊണ്ടിരിക്കുക രക്ഷ ഈശാനി തന്നെ പുതിയൊരു പ്രോജക്റ്റ് ജോയിൻ ചെയ്തു അച്ചു ഇപ്പോൾ വീടൊക്കെ പുതിയ വീടൊക്കെ പണി എല്ലാവരോടും ഉണ്ട് ഞാൻ വല്ലതും നല്ല സൗഹൃദങ്ങൾ എപ്പോഴും കൂടെ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ എല്ലാവരോട്ടും കോൺടാക്റ്റുണ്ട് ഇതിപ്പോൾ ഒട്ടും പ്ലാൻഡ് പ്ലാൻഡായിട്ടുള്ളൊരു കാര്യമല്ല എല്ലാവരും കൊച്ചിയിലുള്ള ആൾക്കാരാണ് അപ്പോൾ തൃശ്ശൂരേക്ക് എത്താൻ വേണ്ടിയിട്ട് അതാ ഇത്ര ടൈം വരെ എടുക്കുന്നത് അതുകൊണ്ട് ബി ബിയിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്നുള്ളൂ ഇനി ഇതിലും വലിയ വിശേഷങ്ങൾ വരുമ്പോൾ എല്ലാവരും ഉണ്ടാവും അപ്പം കുറെ ആൾക്കാരിന്നു വരുന്നു താങ്ക് യു ചേട്ടാ താങ്ക് യു സോ മച്ച്